Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് എഡ്യൂവേഗ പദ്ധതിയുടെ ഭാഗമായി ഫെബ്രുവരിയിൽ നടക്കുന്ന L S S U S S പരീക്ഷയുടെ മാതൃകാ പരീക്ഷ നടന്നു.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് എജുവേഗ പദ്ധതിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന L S S U S S പരീക്ഷകളുടെ മാതൃക പരീക്ഷകളാണ് നടത്തിയത്. പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് പരിശീലന പരിപാടി വിഭാവനം ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് വിദ്യാലയങ്ങളിലായി രണ്ടാം ഘട്ട പരീക്ഷയാണ് നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ L S S U S S പരീക്ഷകൾ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി നടത്തുന്നതിനുള്ള തീരുമാനം വന്നിട്ടുണ്ട്. ആയതിൽ പരമാവധി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് എജുവേഗ പദ്ധതിയുടെ കീഴിലായി എല്ലാ വർഷങ്ങളിലും നടത്തുന്നത് പോലെ തന്നെ ഈ അധ്യയന വർഷത്തിലും അവർക്ക് കുട്ടികൾക്ക് വേണ്ട പരിശീലന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഓരോ ആഴ്ചയിലും മാതൃകാ പരീക്ഷകൾ, എൽ എസ് എസ് പരീക്ഷ, യു എസ് എസ് പരീക്ഷയിലുള്ളതുപോലെ തന്നെയുള്ള പരീക്ഷ, മാതൃകാ പരീക്ഷകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയിരുന്നു. രണ്ടാം ഘട്ടമായി ഇന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള പതിനൊന്ന് എൽ പി സ്കൂളുകളിലും എൽ എസ് എസ് മാതൃകാ പരീക്ഷ നടക്കുന്നുണ്ട്.
ഓരോ ആഴ്ചയിലും ഓരോ പരീക്ഷ എന്ന നിലയിലാണ് ഗ്രാമപഞ്ചായത്ത് പരീക്ഷകൾ സംഘടിപ്പിച്ചു വരുന്നത്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ട്രെയിനിങ്ങിന് പുറമെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള ട്രെയിനിങ് ഗ്രാമപഞ്ചായത്ത് ഫെബ്രുവരി പതിനഞ്ചിന് നടത്തുന്നുണ്ട്.